എറണാകുളം എറണാകുളം ജില്ലയിലെ ആലുവ ആലുവ Rajagiri ഹോസ്പിറ്റലിനടുത്തായിട്ട് നല്ല വീതിയുള്ള ടൈൽ റോഡാണ്. അത് ഫ്രണ്ടായിട്ട് ഈ സ്ഥലം ഇതിനൊപ്പം ഉള്ളതാണ്. ഈ കിടക്കുന്ന സ്ഥലം ഈ പ്രോപ്പർട്ടിയിൽ റോഡ് ഫ്രണ്ടായിട്ട് കിടക്കുന്നതാണ്. അതിൻ്റെ സൈഡിൽ കൂടി റോഡ്. ഇതൊരു ഒന്നര സെൻറ്റ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടായിട്ട് കിടക്കുന്നുണ്ട്. ഈ കാണുന്നൊരു വീടുമുണ്ട് അതിനകത്ത്, താമസിക്കാൻ പറ്റുന്ന വീടാണ്. അത്യാവശ്യം മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ കുറച്ച് ഓടിട്ട ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ പൊളിച്ചു മാറ്റി. പഴയ ഭിത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു മാറ്റി അവർ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓടിട്ട ഭാഗങ്ങളെല്ലാം മാറ്റി ഡ്രസ്സ് വർക്ക് ചെയ്ത് ഒരു കാർ ഷെഡൊക്കെ ഡ്രസ്സ് വർക്ക് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. ദേ ആ കിടക്കുന്ന കിണർ ഒരു നല്ലൊരു കിണറാണ്. നല്ല കുടിവെള്ളം കിട്ടുന്നതാണ്. ഫ്ലഡൊന്നും എഫക്റ്റ് ചെയ്യാത്ത സ്ഥലമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കമൊന്നും വന്നിട്ടില്ല. ഈ കിടക്കുന്ന സ്ഥലം ഇത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടായിട്ടാണ്. അവിടെ വേണമെങ്കിൽ ഒരു കടമുറിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു കടമുറി പണിത് വീടിനോട് ചേർന്നൊരു കടമുറി വേണമെങ്കിൽ പണിയാം, അല്ലെങ്കിൽ ക്ലിനിക്കോ കാര്യങ്ങളൊക്കെ ഇടാം. ഇതൊരു ഒമ്പത് ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. നല്ല ഒറിജിനൽ ലാൻഡാണ്. ഈ സ്ഥലവും വീടും ഒരു പാർട്ടി എടുത്തിട്ട് അവർ ഈ ഓട് ഓടിട്ട ഭാഗങ്ങളെല്ലാം മാറ്റി അവർ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട് അതിനകത്ത്. രണ്ട് ബെഡ്റൂം, വലിയ ഹാള് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. താമസിക്കാൻ നല്ലൊരു മെയിൻ്റനൻസ് ചെയ്തേക്കാണ്. ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് എടുക്കുന്നവർക്ക് താമസിക്കാം. അലക്കല്ല്, ഒരു തെങ്ങ്, പ്ലാവ്, രണ്ട് പ്ലാവ്, തെങ്ങ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി പ്ലോട്ടാണ്, നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ഒമ്പതര സെൻറ്റ് സ്ഥലം. ഇനിയിപ്പോൾ ആ സ്ഥലം വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ എൻട്രൻസ് ആക്കാം. അവിടെ വലിയ ഗേറ്റ് വെച്ചിട്ട് കാറൊക്കെ അവിടെ നിന്ന് വേണമെങ്കിൽ കയറി അവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാക്കാം. നല്ല ശുദ്ധമായ വെള്ളമുണ്ട്. വേണ്ട, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇതേ വെള്ളത്തിൻ്റെ കളർ നോക്കി, ഇത് ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന് സെൻറ്റിന് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രാജഗിരി ഹോസ്പിറ്റലായിട്ട് വെറും ഒന്നര കിലോമീറ്റർ താഴെയുള്ളൂ, ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ രാജഗിരി ഹോസ്പിറ്റലായിട്ട്. ബസ് റൂട്ട് നൂറ്റമ്പത് മീറ്റർ. ആലുവ ടൗണ് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനൊക്കെ ആയിട്ടൊരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. എമർജൻസി സെയിലാണ്. അപ്പോൾ ഈ വീട് കാണാനൊക്കെ ആയിട്ട് ഈ സ്ഥലവും ഈ പ്രോപ്പർട്ടി കാണാനായിട്ട് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ.